എല്ലാ ദിവസവും അയോധ്യയിൽ നിന്നുള്ള വിശേഷങ്ങൾ നമ്മൾ Karma News പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇന്ന് വളരെ മനോഹരമായ ഒരു വിശേഷം ആണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. സരയൂ നദി തീരം ഒരു വിസ്മയമാകാൻ ഒരുങ്ങുകയാണ്. ഭഗവാന്റെ വനവാസകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഓപ്പൺ എയർ മ്യൂസിയം ഇവിടെ ഉടൻ പ്രവർത്തന സജ്ജമാകും. അതിനുള്ള ഒരുക്കത്തിലാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കരങ്ങൾ ഒരു മലയാളിയുടേതാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സുനിൽ കണ്ടല്ലൂർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം മുംബൈ, ഗോവ, അതുപോലെ തിരുവനന്തപുരം, നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് വാക്സ് മ്യൂസിയം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. തിരുവനന്തപുരത്ത് വാക്സ് മ്യൂസിയം കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മുമ്പൊരു ദിവസം Karma News പ്രേക്ഷകരുമായി ആ വാക്സ് മ്യൂസിയത്തിലെ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. അതുപോലൊരു വാക്സ് മ്യൂസിയം, രാമന്റെ, സീതയുടെ, ലക്ഷ്മണന്റെ ഒക്കെ വനവാസകാലത്തെ അനുസ്മരിപ്പിക്കുന്ന വാക്സ് മ്യൂസിയം ഒരുക്കാനാണ് ഇപ്പോൾ അദ്ദേഹത്തിന് അയോധ്യയിലേക്ക് ക്ഷണം കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ് അവിടുത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ. അദ്ദേഹത്തിലേക്ക്.
നമസ്കാരം, ജയ് ശ്രീറാം. ഞാനിപ്പം അയോധ്യയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ Sunil Kandalloor, Sunil wax museum Trivandrum wax മ്യൂസിയത്തിന്റെ ശില്പിയും ഡയറക്ടറുമാണ്. ഞാൻ ഏതാണ്ട് 25 വർഷമായിട്ട് മെഴുകുപ്രതിമ നിർമ്മാണം ആണ് എൻ്റെ ജോലി. ശില്പിയാണ്. ആദ്യത്തെ ഈ മേഖലയിലുള്ള ആദ്യത്തെ വ്യക്തിയാണ് മെഴുകുപ്രതിമ നിർമ്മാണത്തിൽ. എനിക്ക് മൂന്ന് മ്യൂസിയങ്ങളാണ് ഇപ്പോൾ ഉള്ളത്: ട്രിവാൻഡ്രം, ഗോവ, ബോംബെ. ഇപ്പോൾ നമ്മൾ പുതിയൊരു പ്രോജക്റ്റ്, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന വലിയൊരു ആഗ്രഹമായിട്ടുള്ള ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന് പറയാം. അതുമായിട്ടാണ് ഞാനിപ്പം അയോധ്യയിൽ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഗവൺമെന്റിന്റെ, UP ഗവൺമെന്റിന്റെ ടെൻഡർ പ്രകാരം എനിക്ക് 2.5 ഏക്കർ സ്ഥലമാണ് അമ്പലത്തിന് 1 കിലോമീറ്റർ അടുത്ത് കിട്ടിയിരിക്കുന്നത്. 2.5 ഏക്കർ സ്ഥലം, it's A huge land. അപ്പം അവിടെ രാമന്റെ കഥ പറയുന്ന, ശ്രീരാമന്റെ കഥ പറയുന്ന മ്യൂസിയം, രാമായണ വാക്സ് മ്യൂസിയം എന്നാണ് മ്യൂസിയത്തിന്റെ പേര്. ഏകദേശം 100ഓളം വാക്സ് മോഡലുകൾ ഉണ്ടാവണം. നല്ല അവരുടെ ടെൻഡറിലുള്ളത് എല്ലാ ഫെസിലിറ്റികളും വേൾഡ് ക്ലാസ് ആയിരിക്കണം. കാരണം അയോധ്യ അങ്ങനെയാണ് ഒരുങ്ങുന്നത്. അത് നമ്മളെ നാട്ടിൽ നിന്ന് പറയുന്ന പോലെയല്ല. ഇവിടെ അയോധ്യയിൽ വന്നെങ്കിൽ മാത്രമേ അവിടെ മനസ്സിലാവൂ ഇവിടെ എന്തെല്ലാം ഡെവലപ്മെന്റുകളാണ് നടക്കുന്നത്. അപ്പം അതിന്റെ ഒരു ഭാഗമാകാൻ എനിക്ക് സാധിക്കുന്നു. ഞാൻ അതിന്റെ വർക്കിലാണ്. മെയിൻ ബിൽഡിങ്ങിന്റെ വർക്ക് ഏകദേശം ഫൗണ്ടേഷൻ കഴിഞ്ഞു. ഏപ്രിൽ മാസത്തേക്ക് നമുക്ക് മ്യൂസിയം ഓപ്പൺ ചെയ്യത്തക്ക രീതിയിലാണ് നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിൽഡിങ്ങിന്റെ വർക്ക് ഒരു ഭാഗത്ത് നടക്കുന്നു. അപ്പം അതുപോലെ തന്നെ ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും ഹനുമാന്റെയും അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള രാവണ മോഡൽസുകൾ നമുക്ക് ഉണ്ടാക്കേണ്ടി വരും. പിന്നെ മ്യൂസിയത്തിലോട്ട് കയറുന്ന ഭാഗത്താണ് വാൽമീകിയിൽ നിന്ന് കഥ തുടങ്ങുകയാണ്. വാൽമീകി രാമായണം രചനയിലിരിക്കുന്ന സമയം അദ്ദേഹത്തിന്റെ ടൈമാണ് ഫസ്റ്റ് ആദ്യം നമ്മൾ മ്യൂസിയത്തിൽ കയറുമ്പോൾ കാണുന്നത്. അതിനുശേഷം രാമന്റെ ചെറുപ്പകാലം, രാമന്റെയും സീതയുടെയൊക്കെ ചെറുപ്പകാലമാണ് കാണിക്കുന്നത്. അങ്ങനെ അവർ വളർന്നു വളർന്നു വരുന്ന ഓരോ സ്റ്റേജുകളിലുണ്ടായ രാമായണത്തിന്റെ നല്ല മുഹൂർത്തങ്ങളെ ഒറ്റ ക്ലിക്കിൽ എങ്ങനെ കാണാൻ പറ്റും അതേ രീതിയിൽ, അതായത് നമ്മൾ ലൈവായിട്ട് അവരുടെ മെഴുകു പ്രതിമയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മനുഷ്യനെ പോലെയാണ്, മനുഷ്യന്റെ അതേ അളവിലാണ്, അതേ ഹൈറ്റിലാണ് ചെയ്യുന്നത്. കണ്ണും മൂക്കും മുടിയൊക്കെ ഒറിജിനൽ മുടിയാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ ഡ്രസ്സെല്ലാം ഒറിജിനലായിരിക്കും. ശരിക്കും അവര് സംസാരിക്കുന്നില്ല എന്ന് മാത്രമേ ഉണ്ടാവൂ, ബാക്കിയെല്ലാം റിയൽ ആയിട്ടാണ്. അതാണ് വാക്സ് മോഡൽസിന്റെ പ്രത്യേകത. അപ്പൊ അങ്ങനെ ഒരു മ്യൂസിയം ചെയ്യാനുള്ള വർക്കിലാണ്. ഏകദേശം ഏപ്രിൽ 1 കൂടി നമ്മൾ ഓപ്പൺ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നു.
നമ്മള് പലപ്പോഴും രാമലക്ഷ്മണന്മാരുടെ, സീതയ്ക്കൊപ്പമുള്ള രാമലക്ഷ്മണന്മാരുടെ ചിത്രങ്ങളിൽ പലപ്പോഴും അവരുടെ മുഖം കാണുന്നത് പല തരത്തിലാണ്. ചില ചിത്രങ്ങളിൽ വളരെയധികം സൗന്ദര്യമുള്ളവരായി കാണപ്പെടാറുണ്ട്. ചിലതിൽ എല്ലാം സൗന്ദര്യമുള്ളവരാണെങ്കിൽ തന്നെ ചിലതിന് കുറച്ചുകൂടി സൗന്ദര്യം കൂടുതലായി നമുക്ക് തോന്നാറുണ്ട്. അങ്ങ് ഈ വാക്സ് പ്രതിമകൾ രൂപപ്പെടുത്തുമ്പോൾ അവയുടെ മുഖച്ഛായ അതിനേതെങ്കിലും ഒരു മോഡലിനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോഡൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ടോ ആ രൂപവുമായി ബന്ധപ്പെടുത്താൻ?
ശരിക്കും ഞാൻ മെഴുകുപ്രതിമ വാക്സ് മോഡൽ ചെയ്യുമ്പോൾ പ്രത്യേകം ഞാൻ ഇതുവരെയുള്ള എൻ്റെ എല്ലാ വർക്കുകളും ആരെങ്കിലും വ്യക്തികളെ കേന്ദ്രീകരിച്ചാണ്. കാരണം ഞാൻ ആദ്യം ഫസ്റ്റിലെ ഒരു മെഷർമെന്റ് എടുത്ത് ഒരു വാക്സ് മോഡൽ ചെയ്യുന്ന കെ കരുണാകരൻ സാറിനെയാണ്. അപ്പം അവരെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അവർ ഫോളോ ചെയ്യുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും, ജീവിച്ചവർക്കും കഴിഞ്ഞവർക്കും ഇനി വരാനിരിക്കുന്നവർക്കും എല്ലാം രണ്ട് കണ്ണും ഒരു മൂക്കും ഒരു വായും മാത്രമേ ഉള്ളൂ ഈ മുഖത്ത്. ഇതിനെ എങ്ങനെ അറേഞ്ച് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ക്രിയേഷന്റെ പ്രത്യേകത. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചെങ്കിലേ മനസ്സിലാകത്തുള്ളൂ. ഒരു ഇരട്ട ഒരു ട്വിൻസിനെ കണ്ടാൽ പോലും വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാം സെലിബ്രിറ്റികളെയാണ്. സെലിബ്രിറ്റിയെ നമ്മുടെ കെ കരുണാകരൻ സാറ് തൊട്ടിപ്പം നരേന്ദ്രമോദി സാർ വരെ ഞാൻ നേരിട്ട് കണ്ട് മെഷർമെന്റ്സ് എടുത്ത് ഫോട്ടോസ് എടുത്തിട്ടാണ് നമ്മൾ മോഡലെല്ലാം ചെയ്യുന്നത്. അപ്പൊ അവർ തന്നെ വന്ന് അൺവീൽ ചെയ്യാണ്. അപ്പൊ അവർ രണ്ടുപേരും ഒരു മെഴുകും ഒരു ഒറിജിനൽ കൂടെ നിൽക്കുന്നതാണ് മീഡിയയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഈ അടുത്തിടയ്ക്ക് കൊടിയേരി സഖാവിന്റെ മോഡലൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ സാറിനെയൊക്കെ കണ്ട് മെഷർമെന്റ്സ് ഒക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ അങ്ങനെ മെഷർമെന്റ് എടുക്കാനോ കാര്യമൊന്നുമില്ല. പിന്നെ തികച്ചും നമ്മുടെ ദേവീ ദേവതാ സങ്കല്പങ്ങളൊക്കെ നമുക്ക് മാക്സിമം ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ എല്ലാവരും പ്രസന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏത് മതക്കാരായിക്കോട്ടെ എല്ലാവരും ബ്യൂട്ടിഫുൾ ആണ്. കാരണം സൗന്ദര്യം അങ്ങനെയാണ്, എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതുപോലത്തെ സൗന്ദര്യ സങ്കല്പങ്ങളെ നമ്മുടെ ദൈവങ്ങളെ ആ രീതിയിലാണ് നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഞാനിപ്പം 4 മാസമായിട്ട് അയോധ്യയിലാണ്. അയോധ്യയിലെ ഏത് കോർണറിൽ പോയാലും, ഏത് റോഡിൽ പോയാലും, ഏത് ഹോട്ടലിൽ പോയാലും, ഏത് വലിയ വീട്ടിൽ പോയാലും ഒരു രാമൻ അവിടെ ഉണ്ട്. ഈ രാമനെ പല പല ആർട്ടിസ്റ്റുകൾ പല രീതിയിൽ പല സൗന്ദര്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ അവർ ആ ആർട്ടിസ്റ്റിന്റെ ഒരു കൺസെപ്റ്റിലായിരിക്കും ഉണ്ടാക്കിയേക്കുന്നത്. എല്ലാവരും ശ്രമിക്കുന്നത് ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരുടെ എല്ലാവരും കൂടെ സ്റ്റഡി ചെയ്യാൻ ഞാൻ എൻ്റെ മൊബൈൽ എപ്പോഴും ഇങ്ങനെ ഓണായിരിക്കുക, ഈ രാമന്മാരുടെ എല്ലാം ഫോട്ടോ എടുക്കാൻ. ഫോട്ടോ എടുത്ത് റെഫറൻസ് എടുത്ത് പിന്നെ എൻ്റെ മനസ്സിലൊരു രാമനുണ്ട്, ഇവരെയൊക്കെ മനോഹരമായിരിക്കണം, പേഴ്സണാലിറ്റി ഉണ്ടാവണം, രാമനും സീതയും ലക്ഷ്മണനും ഹനുമാനെയൊക്കെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യണം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ്. അപ്പൊ ഞാൻ ഇതിന്റെ എല്ലാം റെഫറൻസ് വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ അയോധ്യ രാമക്ഷേത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ രാമനെ കാണാൻ എൻ്റെ മ്യൂസിയത്തിൽ എല്ലാവരും വരണമെന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം അതിന് റെഫറൻസ് ഇല്ല, റെഫറൻസ് ഉള്ള ഫോട്ടോഗ്രാഫ്സും ഇതുപോലത്തെ പ്രതിമകളുമാണ്.
സരയൂ തീരത്താണ് ഈ മ്യൂസിയം എന്നാണ് ഞങ്ങളൊക്കെ കേൾക്കുന്നത്. അവിടുത്തെ ആ ഒരു അന്തരീക്ഷത്തെ കുറിച്ച് കൂടെ ഒന്ന് വിശദീകരിക്കാമോ?
യെസ്, സരയൂ തീരത്ത് എനിക്ക് വരാൻ കഴിഞ്ഞു. അതും ഒരു വലിയൊരു ദൗത്യമായി, അതും ഒരു നിയോഗമായിട്ട് ഞാൻ കരുതുന്നു. ഇവിടുത്തെ ഇപ്പോഴത്തെ അന്തരീക്ഷം ഏതാണ്ട് 8-9 ഡിഗ്രി തണുപ്പിലാണ് ഇവിടെ ഉള്ളത്. പക്ഷെ എന്നാലും നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്ന ഒരാളിന് നല്ലവരെ എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല ശരിക്കും ഞങ്ങൾ ഒരു 6 പേരുണ്ട്, എല്ലാവരും ഈ തണുപ്പിനെ എൻജോയ് ചെയ്യാണ് നമ്മൾ. പിന്നെ ഈ തണുപ്പുണ്ടെന്ന് വെച്ച് ഇവിടെ ആരും ഉറങ്ങുന്നില്ല, എല്ലാവരും അവരവരുടെ ജോലിയിൽ വ്യാപൃതരാണ്. എല്ലാ വർക്കേഴ്സും എല്ലാ വർക്കുകളും നടക്കുന്നു. ഇവിടെ ഏതാണ്ട് 9 ഓ 10 റോഡുകളുണ്ട്. ഈ വരുന്ന എല്ലാ റോഡുകളും അമ്പലത്തിലോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ റോഡുകൾക്കും 30 മീറ്റർ വീതിയാണ്. 30 മീറ്റർ വീതിയിലാണ് എല്ലാ റോഡുകളും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാ വീട്ടിലും ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. രാമൻ വരുന്നു എന്നാണ് ഇവർ പറയുന്നത്. എല്ലാ വീട്ടിലും ഒരുക്കം നടന്നു, എല്ലാ റോഡിലും എല്ലാ കടകളിലും ഏതാണ്ട് 50 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ആ പകല് ആളുകൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉത്സവ പ്രതീതി പോലെയാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്.
സർ, ശരിക്കും പറഞ്ഞാല് ഒരു മനുഷ്യന്, ഒരു സാധാരണക്കാരായ മനുഷ്യന് അവർ ആഗ്രഹിക്കുന്ന ഒരു അവസരം അങ്ങേക്ക് വളരെ നിഷ്പ്രയാസം അങ്ങയുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. പ്രാണപ്രതിഷ്ഠ ദിവസം അങ്ങ് അയോധ്യയുടെ മണ്ണിലുണ്ട്. അങ്ങ് ആ മണ്ണിൽ രാമൻ വരുന്നത് കാണാൻ, നേരിട്ട് കാണാൻ അങ്ങേക്ക് സാധിക്കും. അങ്ങയുടെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ് എന്ന് അങ്ങ് തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ഈ ഒരു അവസരത്തിൽ അയോധ്യയിൽ നിന്നുകൊണ്ട് അങ്ങേക്ക് രാജ്യത്തെമ്പാടുമുള്ള മലയാളികളോട് പറയാനുള്ളത് എന്താണ്?
ഞാനിപ്പോ അയോധ്യയിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഉത്സവ പ്രതീതിയുള്ള ഉത്സവത്തോടു കൂടി എന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ കണ്ടല്ലൂർ കായംകുളത്ത്, ആലപ്പുഴ ജില്ലയിൽ കണ്ടല്ലൂർ കായംകുളത്തുകാരനായ എനിക്ക് ഇങ്ങനെ ഒരു നിയോഗം, അതൊരു ഭയങ്കര എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ ശരിക്കും UP-യെ കുറിച്ച് നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുന്ന ഒരു ചിത്രം അത് 100% കള്ളമാണ്, അത് പൊളിറ്റിക്കലാണ്.
കാരണം ഒരു 10-15 വർഷം മുമ്പ് എനിക്ക് ചില എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് നോർത്ത് ഈസ്റ്റിൽ ചില ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കോച്ചസിനായിട്ട് ചേർന്നുണ്ട്. ആ സമയത്തൊക്കെ UP എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ ട്രെയിനിനകത്ത് പോയാൽ ട്രെയിനിനകത്ത് നിന്ന് ഇറങ്ങിയാൽ അവിടുന്ന് തട്ടുപോയി അവരുടെ പണവും ജീവന് വരെ അപായമാകുന്ന കണ്ടീഷനായിരുന്നു ഒരു 10, 15, 20 വർഷം മുമ്പ് മുതലുള്ളത്. ആ പിക്ചറാണ് എല്ലാവരുടെയും മനസ്സിൽ. എനിക്കും അങ്ങനെ തന്നെ. എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടാനും അല്ല എൻ്റെ ബ്രദേഴ്സിനെ കൂട്ടി വിടാനും അല്ല അവരെ ഇവിടെ നിർത്താനും എന്ന് എനിക്ക് കഴിയത്തില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ഇവരെക്കുറിച്ച് ഈ ഗവൺമെന്റ്, UP ഗവൺമെന്റിനെ കുറിച്ച് പഠിച്ച ശേഷം ധൈര്യത്തോട് അതിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ ടെൻഡറിന് വന്നത്. നേരത്തെ കണ്ടീഷനിൽ നമുക്കിവിടെ ടെൻഡർ ഇടാനും പറ്റത്തില്ല, ടെൻഡർ ഇട്ടാൽ കിട്ടത്തില്ല, ടെൻഡർ ഇട്ട് കിട്ടിയാൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, വർക്ക് ചെയ്യാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ ഇവിടെ നമ്മൾ ക്യാഷും കൊണ്ട് വരാൻ പറ്റത്തില്ല. ആ ഒരു കണ്ടീഷൻ ആയിരുന്നു ഇവിടെ ഒരു 20-15 വർഷം മുമ്പ്. എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോൾ കേരളത്തിൽ ഇപ്പോഴും ഈ യാഥാർത്ഥ്യങ്ങളെ വിശ്വസിക്കുന്നില്ല. ഞാൻ വിശ്വസിച്ചു, കേരളത്തിലിരുന്നുകൊണ്ട് ഞാൻ വിശ്വസിച്ചു ഇവർ പറയുന്നത് സത്യമാണ്, UP government വരുന്ന പറയുന്നത് സത്യമാണ്. ഞാൻ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിവിടെ ടെൻഡറിന് വന്നത്. അപ്പം ആ ടെൻഡർ എടുത്തിട്ട് ചെയ്ത ശേഷം ഇവിടെ ഇന്നേ വരെ നമ്മുടെ നാട്ടില് നമ്മളൊരു സ്ഥാപനം തുടങ്ങിയാൽ എത്ര പിരിവുകാർ ദിവസം വരും എന്നറിയോ?
Okay sir.
കാരണം അത് മഹാരാഷ്ട്രയിലായാലും ഞാൻ ഗോവയിലായാലും തിരുവനന്തപുരത്തായാലും ഞാൻ അനുഭവിക്കുന്നതാണ്. എത്ര പിരിവുകാർ, ഏതെല്ലാം രാഷ്ട്രീയക്കാർ, ഏതെല്ലാം സമ്മർദ്ദങ്ങൾ. പല ബോംബെയിലും ഗോവയിലുമാണ് ഭയങ്കരമായിട്ടും. അപ്പൊ നാട്ടിലാണ് യൂണിയൻകാർ, പല സൈസ് പിരിവുകാർ. 2.5 ഏക്കർ പബ്ലിക്കിന്റെ, അതായത് ഗവൺമെന്റിന്റെ സ്ഥലം 2.5 ഏക്കർ മൈതാനം പോലുള്ള ഒരു സ്ഥലത്ത് ഞാൻ ഒരു 3 മാസമായിട്ട് വർക്ക് ചെയ്യാം. ഒരു മനുഷ്യൻ, ഒരു ലോക്കലായിട്ടുള്ള ഒരാൾ, ഒരു പോലീസുകാരനോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. അതുപോലെ എൻ്റെ വണ്ടികൾ 2-3 വണ്ടികളുണ്ട്, ഇതെല്ലാം മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ വണ്ടികളാണ്. ഇന്നേ വരെ ഒരു കുഞ്ഞുങ്ങളും ചോദിച്ചിട്ടില്ല എന്താ ഇത് എവിടുത്തെ വണ്ടിയാ, എങ്ങനെ എന്താ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലാണേലും ബോംബെയിലാണേലും ഗോവയിലാണേലും ചോദിക്കും. അതിൻ്റെ പുറകെ ഫോളോ ചെയ്യും. അവിടുത്തെ ചോട്ടാ നേതാക്കന്മാർ വരും, മാസപ്പിരിവ് ചോദിക്കും. അതിന് ബോംബെയിലാകുമ്പോൾ ഹത്ത എന്ന് പറയും, നാട്ടിലാണെങ്കിൽ നല്ല പിരിവെന്ന് പറയും. യൂണിയൻകാരും എല്ലാവരും ഇത് ബാക്കി എല്ലാ സ്റ്റേറ്റിലും, ബോംബെയിലും മഹാരാഷ്ട്രയിലും ഞാൻ അനുഭവിച്ചതാണ് 15 വർഷമായിട്ട്, ഗോവയിലും 8 വർഷമായിട്ട് ഇത് അനുഭവിക്കുന്നു. കേരളത്തിലും നമുക്കറിയാവുന്നതാണ് ഏതെല്ലാം സൈസ്. ആരും വന്ന് പിരിവ് 100 200 അല്ല ചോദിക്കുന്നത്, 5000 10,000 25,000 1 ലക്ഷം അല്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഒരാള് ഇവിടെ വന്ന് കാണുമ്പോൾ ശരിക്കും ഞാൻ ദുബൈയിൽ പോകാറുണ്ട്, പോയിട്ടുമുണ്ട്, ഈ അടുത്ത സമയത്തും പോയിട്ടുണ്ട്. അവിടെയുള്ള ബിസിനസ് നമ്മുടെ നാട്ടിലുള്ള മലയാളികൾ അവിടെ അനുഭവിക്കുന്ന ആ ഒരു സ്വാതന്ത്ര്യം അത് കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും BJPക്കാരനും എല്ലാം ദുബായിൽ നിന്നുകൊണ്ട് പറയും. ഇതൊക്കെയാണ് ഭയങ്കര ലോകം. എന്നിട്ട് അവർ നേരെ നാട്ടിൽ വന്ന് വേറെ കാര്യങ്ങൾ പറയും. അപ്പൊ ശരിക്കും ദുബൈയിൽ കിട്ടുന്ന ഫെസിലിറ്റിയാണ് ഒരു ഇൻവെസ്റ്റർക്ക് ഇവിടെ കിട്ടുന്നത്. UP, Kerala, ഇന്ത്യയിലെ വേറെ ഒരു സ്റ്റേറ്റിലും ഈ ഒരു സ്വാതന്ത്ര്യമില്ല. അതായത് ഞാൻ അതിന്റെ സാക്ഷിയാണ്. ഞാൻ ഇത്രയും വലിയൊരു പ്രോജക്റ്റുമായിട്ട് വന്നിട്ട് എന്നെ ഒരു ഡിസ്റ്റർബൻസും ഈ സമയം വരെ ഉണ്ടായിട്ടില്ല. ഒരാളും ചോദിച്ചിട്ടില്ല. മറിച്ച് എല്ലാവരും നമ്മുടെ പ്രോജക്റ്റിനെ കുറിച്ച് പഠിക്കത്തുള്ളൂ. രാമക്ഷേത്രത്തിന് ശേഷം സാറിന്റെ മ്യൂസിയത്തിലായിരിക്കും ആളുകളൊക്കെ വരുന്നതെന്ന് ഞങ്ങളെല്ലാം കാത്തിരിക്കുക. അതാണ് ഇവിടുത്തെ ആളുകളുടെ ഒരു പ്രത്യേകത. ഇവര് ടോട്ടലി മാറിക്കഴിഞ്ഞു. അവര് രാമക്ഷേത്രത്തിന് വേണ്ടി, രാമന്റെ വരവിന് വേണ്ടി അവർ ഒരുങ്ങിക്കഴിഞ്ഞു. യാതൊരു ഡിസ്റ്റർബൻസും ഇല്ല. അപ്പം മലയാളികൾ പ്രത്യേകിച്ചും ഈ കൺസെപ്റ്റ് മാറ്റണം. പൊളിറ്റിക്കലി ഇൻഫ്ലുവൻസ് ആയിട്ടാണ് എന്തെല്ലാം ഒക്കെ പറയുന്ന ആളുകൾ ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാനിപ്പോ അയോധ്യയിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ചാനലുകാരും യൂട്യൂബുകാരും എല്ലാവരും കുറെ ആളുകൾ ഇവിടെ ഉണ്ട്. ആരോടെങ്കിലും ചോദിക്കും ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ഞാൻ സാക്ഷിയാണ് ഞാനീ പറയുന്നത്.